നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Thirunavaya പഞ്ചായത്തിലേക്ക് എൽ.ഡി.എഫിന്റെ നേതൃത്വത്തിൽ മാർച്ചും ഉപവാസവും സംഘടിപ്പിച്ചു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ഇ അഫ്സൽ മാർച്ചും ഉപവാസവും ഉദ്ഘാടനം ചെയ്തു. സിപിഎം തവനൂർ ഏരിയ കമ്മിറ്റി അംഗം ഷൈജു അധ്യക്ഷത വഹിച്ചു.
പഞ്ചായത്തിന്റെ അഴിമതി നിറഞ്ഞ ഭരണത്തിനെതിരെയും വികസന മുരടിപ്പിനെതിരെയുമാണ് തിരുനാവായ പഞ്ചായത്ത് എൽ.ഡി.എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരവും ഉപവാസവും സംഘടിപ്പിച്ചിരിക്കുന്നത്. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ഇ അഫ്സൽ മാർച്ചും ഉപവാസവും ഉദ്ഘാടനം ചെയ്തു.
സ്ഥിരത ഉണ്ടാവാൻ വേണ്ടി നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് തുടർച്ച വേണം. ഓരോ കൊല്ലവും തെരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ മാറി മാറി വരുന്ന ഭരണസമിതികൾ, മാറി മാറി വരുന്ന സർക്കാരുകൾ, ഇവരെ കൊണ്ട് വികസന പ്രവർത്തനങ്ങൾക്ക് തുടർച്ച ഉണ്ടാക്കാൻ വേണ്ടി കഴിയില്ല എന്നുള്ള കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടാണ് നിശ്ചിത കാലയളവ്, ചുരുങ്ങിയത് 5 വർഷമെങ്കിലും, ലോകത്താകമാനം 4 വർഷവും 5 വർഷവുമൊക്കെയായി തെരഞ്ഞെടുക്കപ്പെടുന്ന
മറുപടി പറയൂ യുഡിഎഫ്. തിരുനാവായ പഞ്ചായത്തിൽ.
സിപിഎം തവനൂർ ഏരിയ കമ്മിറ്റി അംഗം ഷൈജു അധ്യക്ഷനായി. കോയമുക്കുട്ടി, ഷാഫി, രതീഷ് വൈരങ്കോട്, T K Alavikutty, K P Moideen, Kunjava, advocate Vinod, K P Alavi, Nasar കൊട്ടാരത്തിൽ എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരുനാവായ.